രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഓർഗനൈസർ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനം വെബ്സൈറ്റിൽ നിന്നെടുത്ത് ഇപ്പോൾ പുറത്തിട്ടിട്ട് അത് രാഷ്ട്രീയമായിട്ടുള്ള വലിയ വിവാദമാക്കാനുള്ള വലിയ ഗൂഢാലോചനയാണ് നടന്നത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളായിട്ടുള്ള രാഹുൽ ഗാന്ധിയും കേരളത്തിൽ നിന്നുള്ള ലോക്സഭാ അംഗമായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയും പാർട്ടി നിലപാടിന് വിരുദ്ധമായി വഖഫ് ബില്ലിന്റെ ചർച്ചയിൽ പങ്കെടുക്കാതിരുന്നതിന്റെ തലവേദന വി ഡി സതീശനും കേരളത്തിലെ കോൺഗ്രസിനും വലിയ തോതിലുണ്ട്. അത് മറച്ചു പിടിക്കാനാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഈ ഒരു ചെപ്പടി വിദ്യയുമായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതൊരു കാരണവശാലും വിലപ്പോവില്ല. കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം അത്രമാത്രം മണ്ടന്മാരാണെന്നുള്ള ഒരു ധാരണയിലാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നതെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. മുനമ്പത്തിന്റെ കാര്യത്തിലും ക്രൈസ്തവ സമൂഹം നേരിടുന്ന മറ്റെല്ലാ പ്രശ്നങ്ങളുടെ കാര്യത്തിലും ശരിയായ നിലപാട് സ്വീകരിച്ചു പോയിട്ടുള്ള ഒരേ ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. ഇത്രയും കാലം കോൺഗ്രസ് പറഞ്ഞത് വഖഫ് ഭേദഗതി ബില്ല് പാസ്സായാലും മുനമ്പത്തുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല, ഇതിന് മുൻകാല പ്രാബല്യമില്ല എന്നാണ്. പക്ഷേ ബില്ലിലെ വിശദാംശങ്ങൾ പരിശോധിച്ചപ്പോൾ എല്ലാവർക്കും മനസ്സിലായി വഖഫിന്റെ അധിനിവേശം, ആരുടെ സ്വത്തും എപ്പോൾ വേണമെങ്കിലും വഖഫ് ചെയ്യാമെന്നുള്ള കരിനിയമം സമ്പൂർണ്ണമായിട്ട് എടുത്തു കളഞ്ഞിരിക്കുകയാണ്. മുനമ്പത്തുകാർക്ക് അത് പൂർണ്ണമായിട്ട് ബോധ്യമായിട്ടുണ്ട്. ക്രൈസ്തവ സഭകൾക്കെല്ലാം ഈ ശരിയായ നിലപാട് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ വേവലാതിയല്ല കോൺഗ്രസിനും അവരുടെ കൂടെ നിൽക്കുന്നവർക്കും ഉള്ളത് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം പ്രചരണം. അതിവിടെ വിലപ്പോവില്ല.
ഈ ജബൽപൂരില് വൈദികരെ ആക്രമിക്കുന്നു, കേരളത്തിൽ വന്നിട്ട് കേക്ക് കൊടുക്കുന്നു.
ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോ എല്ലാ കാലത്തും ഉള്ളതാണ്. ക്രൈസ്തവ സമൂഹത്തെ ഭിന്നിപ്പി തെറ്റി തെറ്റിദ്ധരിപ്പിക്കാൻ നിർണായകമായ ഓരോ സന്ദർഭങ്ങളിലും ഇത്തരം സന്ദർഭങ്ങൾ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ദില്ലിയിൽ ഏതെങ്കിലും ഒരു പള്ളിക്ക് കല്ലെറിയുക, ക്രൈസ്തവ സമൂഹം ശരിയായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് വരുമ്പോൾ അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ എവിടെയെങ്കിലും ഒരു പുൽക്കൂട് തകർക്കുക, ഇതൊക്കെ കേരളത്തിലും ഇന്ത്യയിലും പതിവുള്ള കാര്യമാണ്. സർക്കാരിന്റെ നിലപാട് വളരെ കൃത്യമാണ്. വാജ്പേയി സർക്കാരിന്റെ കാലത്തായാലും ഇപ്പോൾ മോദി സർക്കാരിന്റെ കാലത്തും അത്തരത്തിലുള്ള ഫ്രിഞ്ച് എലിമെന്റ്സിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുണ്ട്. സർക്കാരും പാർട്ടിയും ആരുടെ കൂടെ എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് ഈ തരത്തിലുള്ള തട്ടിപ്പുകളൊന്നും ഈ രാജ്യത്തെ ന്യൂനപക്ഷ സമൂഹം വിശ്വസിക്കാൻ പോകുന്നില്ല.
ഈ ജബൽപൂരിൽ വൈദികന്റെ മുഖത്തേറ്റ അടി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മുഖത്താണ്, തിരുമുഖത്താണ് അടിയേറ്റതെന്നാണ് ഇന്നലെ പാംപ്ലാനി പിതാവ് പറഞ്ഞത്.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇത് രാഷ്ട്രീയമായിട്ട് ഇതിനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ കുറേ ആൾക്കാർക്ക് തെറ്റിദ്ധാരണ വരും. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതെല്ലാം ബോധ്യമാവും. ഇപ്പോൾ പാലക്കാട് വലിയ തോതിൽ വിവാദമായില്ലേ? സത്യം എന്താണെന്ന് ക്രൈസ്തവ സമൂഹത്തിന് മനസ്സിലായല്ലോ. പിന്നെ എന്തിനാണ് ഇതിന് നമ്മളിങ്ങനെ വേവല? ഞങ്ങൾക്ക് എന്തായാലും ഇക്കാര്യത്തിൽ വേവലാതിയില്ല. ബി ജെ പി ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിലും മോദി സർക്കാർ രാജ്യത്തെ സർക്കാർ എന്നുള്ള നിലയിലും കൃത്യമായ ധാരണയോടുകൂടിയാണ് മുമ്പോട്ട് പോകുന്നത്. ഒരു തരത്തിലുള്ള വർഗീയ ശിഥിലീകരണ പ്രവണതകളെയും പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമില്ല. മുനമ്പത്തിന്റെ കാര്യത്തിലും വഖഫിന്റെ കാര്യത്തിലും അതാണ് കണ്ടത്.
ഇന്നലെ മുനമ്പത്തിന്റെ വിഷയത്തിൽ പാംപ്ലാനി പിതാവ് പറഞ്ഞത് ഒരു രാഷ്ട്രീയ പാർട്ടി പറയുന്നതും വിശ്വാസത്തിലെടുക്കണ്ട എന്നാണ്.
അല്ല, അങ്ങനെ ഇത് രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. ഇതിലെന്തായിരിക്കുന്നത്? ബി ജെ പി ഇതിനെ രാഷ്ട്രീയ പ്രചരണമായിട്ട് കണക്കാക്കിയിട്ടില്ല.
അതോടൊപ്പം തന്നെ
ബി ജെ പി വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടോ തെരഞ്ഞെടുപ്പിൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഒന്നുമല്ല. മുനമ്പത്ത് സമരം തുടങ്ങിയപ്പോൾ ഞങ്ങളെ പാർട്ടി പ്രവർത്തകർ അവരുമായിട്ട് സഹകരിച്ചത് സത്യത്തിന്റെ കൂടെ നിൽക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. അതിപ്പോൾ ആയിരം തെരഞ്ഞെടുപ്പുകൾ തോറ്റാലും സത്യത്തിന്റെ കൂടെ ഞങ്ങൾ നിൽക്കാറുള്ളൂ. അതുകൊണ്ട് അത്തരത്തിലുള്ള രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഒരു സമരമല്ല. അതിന്റെ ലോജിക്കൽ കൺക്ലൂഷനിലെത്താൻ ഞങ്ങൾ അന്നേ പറഞ്ഞു, ഒറ്റ മാർഗമേ ഉള്ളൂ, ഇതിന് ഭേദഗതി കൊണ്ടുവരിക എന്നുള്ളത്. അത് ഞങ്ങൾ ചെയ്യും. കേരളത്തിലെ സർക്കാർ പറഞ്ഞത് ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് പരിഹാരം കാണുമെന്നാണ്. ഹൈക്കോടതി തന്നെ അത് എടുത്ത് എറിഞ്ഞു കളഞ്ഞു. അപ്പോൾ നമുക്കെല്ലാം അറിയാലോ, ഞങ്ങളൊരു കാര്യം പറഞ്ഞു, അതിന് ലോജിക്കൽ കൺക്ലൂഷനിലെത്തി. ഞങ്ങൾ പറഞ്ഞത് വഖഫിലെ പ്രശ്നത്തിന്റെ കാതലായ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായാലേ മുനമ്പത്തെ ഭൂമി പ്രശ്നം പരിഹരിക്കും. ഒരു മുനമ്പത്ത് മാത്രമല്ല, അനേകായിരം സ്ഥലങ്ങളിൽ ഈ പ്രശ്നമുണ്ട്. അവിടെയെല്ലാം അവർക്ക് ആശ്വാസമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളൊരു നിലപാടെടുത്തു. ആ നിലപാട് കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തിയിട്ടാണ് ഞങ്ങളെടുത്തത്. കേന്ദ്രത്തിലെ സർക്കാരിനെയും പാർട്ടി നേതൃത്വത്തെയും ബോധ്യപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ മുനമ്പത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. അല്ലാതെ വി ഡി സതീശനും പാണക്കാട് തങ്ങളും ചെയ്യുന്ന പോലെ ഞങ്ങൾ നിങ്ങളെ കൂടെയാണ്, മുനമ്പത്ത് വഖഫ് ഭൂമിയല്ല എന്നൊക്കെ കള്ളം പറയുകയും അവരെ പറ്റിക്കുകയും ഭേദഗതി വന്നപ്പോൾ പാർലമെന്റിൽ ചതിക്കുകയും ചെയ്ത കൂട്ടത്തിലല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ ഞങ്ങൾ പറയുള്ളൂ. മുനമ്പത്തുകാരോട് ഞങ്ങളൊരു വാഗ്ദാനം കൊടുത്തു, ശാശ്വതമായ പരിഹാരം ഞങ്ങൾ ഉണ്ടാക്കും. അത് ഇപ്പോൾ യാഥാർത്ഥ്യമായി. അങ്ങനെയാണ് ഓരോ കാര്യത്തിലും ഞങ്ങളുടെ നിലപാട്.
ഈ സഭയുടെ നേതൃത്വം
ഇതൊരു സ്വതന്ത്ര രാഷ്ട്രീയ പാർട്ടിയെ പറ്റി
ഇന്നലെ സഭാ നേതൃത്വങ്ങൾ പറയുന്നത് പുതിയൊരു രാഷ്ട്രീയ പാർട്ടിയുടെ രൂപീകരണത്തിലേക്ക് നീങ്ങുമെന്ന് പറയുന്നു.
അല്ല, അതിന്റെ അടിസ്ഥാന കാരണം എന്താണ്? എൽ ഡി എഫിലും യു ഡി എഫിലുമുള്ള വിശ്വാസം അവർക്ക് നഷ്ടമായിരിക്കുന്നു. സഭകളുടെ നേരിട്ടുള്ള പിന്തുണയുണ്ട് എന്ന് പറയുന്ന കേരള കോൺഗ്രസുകളിൽ പോലും അവരുടെ വിശ്വാസം നഷ്ടമായിരിക്കുന്നു. ഇത് തന്നെയാണ് ഞങ്ങളും പറഞ്ഞത്. കേരളത്തിൽ മതന്യൂനപക്ഷങ്ങളെ കാണുമ്പോൾ സർക്കാരിന് രണ്ട് തരത്തിലുള്ള സമീപനമാണ്. ഇവിടെ എയ്റ്റി ട്വന്റിയുടെ വിഷയം വന്നു. വിഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ സംവരണത്തിന്റെ കാര്യത്തിൽ ട്വന്റി പെർസെന്റ് മാത്രമാണ് ക്രിസ്ത്യൻ സമൂഹത്തിന് കിട്ടിയത്. അത് പോരാ, പതിനെട്ട് ശതമാനം വരുന്ന ക്രൈസ്തവർക്ക് ജനസംഖ്യാനുപാതികമായിട്ടുള്ള ശതമാനം ലഭിക്കണം, വിഹിതം ലഭിക്കണം എന്ന് ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടി പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഓൺലി ഭാരതീയ ജനതാ പാർട്ടി. അതായത് മറ്റൊരു പാർട്ടിയും പറഞ്ഞിട്ടില്ല. അപ്പൊ ആ വിഷയത്തിൽ ഞങ്ങളെടുത്ത സമീപനം ശരിയായിരുന്നു. ക്രൈസ്തവ മതന്യൂനപക്ഷങ്ങൾക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ട്. അവിടെയെല്ലാം എൽ ഡി എഫും യു ഡി എഫും അവരെ അവഗണിച്ചുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷത്തിന് വേണ്ടി മാത്രം നിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അത് ഞങ്ങളുടെ പ്രശ്നമല്ല, ക്രൈസ്തവ സമൂഹത്തിന്റെ കൺസേൺ ആണ്. ഞങ്ങൾ നോക്കിയപ്പോൾ അതാണ് ശരി, അവർ പറയുന്നതാണ് ശരി. രണ്ട് മതന്യൂനപക്ഷങ്ങളെ രണ്ട് രീതിയിൽ കാണുന്നത് ശരിയല്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു സമീപനം വേണം. ഞങ്ങൾ മാത്രമേ ആ സമീപനം എടുത്തുള്ളൂ. കോൺഗ്രസിന് ധൈര്യമില്ല. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പ്രസ്താവനയുടെ പേരിൽ എന്തൊക്കെ ബഹളമാണ് ഇവർ നടത്തുന്നത്. ഇവിടെ എന്തെല്ലാം ആക്ഷേപങ്ങൾ ക്രൈസ്തവ സമൂഹത്തിനെതിരെ ഉയർന്നു വന്നു, അവരുടെ അവകാശങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടു. അപ്പോഴൊന്നും ആരും പ്രതികരിച്ചില്ലല്ലോ. പാലാ ബിഷപ്പിന്റെ ബിഷപ്പ് ഹൗസിന് നേരെ ആക്രമണം നടന്നപ്പോ കത്തോലിക്ക സഭയുടെ പിന്തുണയുണ്ടെന്ന് അവകാശപ്പെടുന്ന കേരള കോൺഗ്രസ്സുകാർ പോലും അവിടെ വന്നില്ല. ഞങ്ങൾ പോയി, ഞങ്ങൾ വോട്ടിട്ടെന്ന് വിചാരിച്ചിട്ടല്ല, പാലയിൽ ഈ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാന്ന് വിചാരിച്ചിട്ടല്ല ഞങ്ങൾ പോയത്. ഞങ്ങൾ മാത്രമേ പോയിട്ടുള്ളൂ. എല്ലാ പ്രശ്നങ്ങളിലും അവരെ ഒറ്റപ്പെടുത്താനും അരികുവൽക്കരിക്കാനുമുള്ള ശ്രമം നടന്നപ്പോൾ എല്ലാ സന്ദർഭങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടി പോയിട്ടുണ്ട്. അത് ഇനിയും ഞങ്ങൾ പോകും. അത് വോട്ട് ബാങ്ക് താല്പര്യത്തിലല്ല.
ഈ വെള്ളാ വെള്ളാപ്പള്ളിയുടെ പരാമർശം പോലെ ഒരു സ്ഥിതി മലപ്പുറത്തുണ്ടോ?
പ്രതികരണത്തിൽ തെറ്റില്ല എന്നാണോ?
അല്ല, മലപ്പുറത്ത് പല കാര്യങ്ങളിലും പിന്നെ പലതര ഇപ്പൊ അവിടെ ഒരു പിന്നെ തുഞ്ചൻ പറമ്പിൽ ഒരു സ്മാരകം.
മലപ്പുറം
നിങ്ങൾ ഏത് ലോകത്താണ്? മലയാള ഭാഷയുടെ പിതാവിന് തുഞ്ചത്ത് സ്മാരകം പണിയാൻ പാടില്ല. പ്രതിമ അനിസ്ലാമികമാണ്, ഹറാമാണ്. നിങ്ങളൊക്കെ അതിനെ പിന്തുണയ്ക്കുകയല്ലേ എൽ ഡി എഫും യു ഡി എഫും? വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? അത് വളരെ യാഥാർത്ഥ്യമാണ്. കാരണം ഡെമോഗ്രഫി ഒരു പ്രത്യേക രീതിയിൽ വളർന്നു വരുമ്പോൾ അവിടെ ജനാധിപത്യം ഒന്നും ഉണ്ടാവില്ല, മതേതരത്വമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ. ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ കേരളത്തിൽ ജനാധിപത്യവും മതേതരത്വവും ഒന്നും പുലരാൻ പോകുന്നില്ല. അതിനെതിരെയുള്ള ജാഗ്രത ആര് പറഞ്ഞാലും അതിനെ അപ്പം തന്നെ ആക്ഷേപിക്കുകയാണ്. അതിന് വലിയ ആക്ഷേപിക്കേണ്ട ഒരു കാര്യവുമില്ല.
ഈ ബില്ല് കൊണ്ട് മുനമ്പത്തെ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കും തോന്നുന്നുണ്ടോ?
നൂറ് ശതമാനം.
രണ്ടഭിപ്രായം ഇപ്പോൾ തന്നെ ഉയർന്നു കഴിഞ്ഞു.
അത് രണ്ടഭിപ്രായം പറയുന്നവരിക്കട്ടെ. അത് ഞങ്ങൾ ഒമ്പതാം തീയതി ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വരുന്നുണ്ട്. അറിയാലോ, മുനമ്പത്തിന്റെ ഈ ബില്ല് പാർലമെന്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അത് പാസ്സാക്കിയെടുത്ത കിരൺ റിജിജു ഒമ്പതാം തീയതി മുനമ്പത്തുകാർ അദ്ദേഹത്തിന് അഭിനന്ദൻ സഭ എന്ന് പറഞ്ഞിട്ട് ഒരു സ്വീകരണം വെച്ചിരിക്കുകയാണ്. അവിടെ എല്ലാം വ്യക്തമാവും.
അല്ല, ഇതിന് മുൻകാല
അവിടെ ഒരു കള്ളത്തരവും നിങ്ങളെ ഇവിടെ നടക്കില്ല.
മുൻകാല പ്രാബല്യമില്ല എന്ന് തന്നെ പറയുന്നുണ്ട്.
മുൻകാല പ്രാബല്യം ഇല്ലെന്ന്.
സാറേ, ആ നാൽപ്പത് വകുപ്പ് തന്നെ പോയി. ആർട്ടിക്കിൾ ഫോർട്ടി അത് ആ വകുപ്പ് തന്നെ എടുത്തു കളഞ്ഞു. ഇനി കോടതി പോവാം, ലിറ്റിഗേഷൻ പോവാം. ഇപ്പൊ നിങ്ങൾ ട്രിബ്യൂണലിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അതായത് വഖഫ് ബോർഡിലെ മുല്ലാക്കന്മാർ തീരുമാനിക്കുന്ന പിന്നെ ട്രിബ്യൂണലാണ്. അവിടുത്തെ ജഡ്ജിമാർ, അവിടുത്തെ വക്കീലുമാർ, എന്നിട്ട് അതിന്റെ പിന്നിൽ അടിമകളെ പോലെ സ്ഥലം നഷ്ടപ്പെട്ടവർ പോകണം. അതായിരുന്നു നിങ്ങളുടെ നിയമം, കോൺഗ്രസിന്റെ നിയമം. അതൊക്കെ മാറി, ഒരു സംശയവും വേണ്ട. ഞങ്ങൾ അവരുടെ റവന്യൂ അവകാശം, നികുതി അടച്ച് അവർക്ക് സാധാരണ പൗരന്മാരെ പോലെ കഴിയാനുള്ള അവകാശം സംരക്ഷിക്കപ്പെടുന്നത് വരെ ഉണ്ടാവും. അല്ലാതെ ബില്ല് പാസ്സാക്കിയിട്ട് പോവില്ല.
അല്ല, അപ്പോഴും അപ്പോഴും നിയമ പോരാട്ടം തീരുന്നില്ല.
ഒരു പ്രശ്നവും വരില്ല. വഖഫ് മുനമ്പത്തുകാർക്ക് മാത്രമല്ല, ഇപ്പോൾ വഖഫ് അനധികൃതമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു ഭൂമിയിലും നിങ്ങൾക്ക് ഇനി കൈവയ്ക്കാൻ പറ്റില്ല, അത് ഉറപ്പാണ്, അതിലൊരു സംശയമില്ല.
ഈ റവന്യൂ അവകാശങ്ങൾ ലഭിക്കുന്നതുവരെ മുനമ്പത്തെ സമരം അവസാനിപ്പിക്കരുതെന്നാണ് സഭാ നേതൃത്വം പറയുന്നത്. B J P പറയുന്നത് വിശ്വാസത്തിലെടുക്കാത്തതുകൊണ്ടല്ലേ അങ്ങനെ?
അത് തന്നെയാണല്ലോ ഞങ്ങൾ ഞങ്ങളല്ലല്ലല്ല ഞങ്ങൾ അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ബില്ല് പാസ്സായി, ഇനി രാഷ്ട്രപതി ഒപ്പിടണം, ഇനി അതിൻ്റെ ഇംപ്ലിമെന്റേഷൻ കലക്ടർമാരെ ഏൽപ്പിക്കണം. ഇതെന്താ ഇത് ഒരു ദിവസം കൊണ്ട് പഴം പുഴുങ്ങുന്ന പോലെ അല്ലല്ലോ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പ്രചരണവും ക്രൈസ്തവ സമൂഹത്തിന് മുമ്പിൽ ഏൽക്കില്ല. നിങ്ങൾ എന്തുദ്ദേശിച്ചാണോ ഈ പ്രചരണം നടത്തുന്നത് അത് നിങ്ങൾക്ക് തിരിച്ചടിയായി മാറും.
അല്ല
ഈ ക്രൈസ്തവ സഭ കത്തോലിക്ക സഭ പാർട്ടി രൂപീകരിക്കുകയാണെങ്കിൽ അതിനോട് സഹകരിക്കാൻ ബി ജെ പിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അവരെ കൂട്ടുകൂട്ടാനുള്ള
അല്ല, അതിപ്പോ അതൊരു പ്രീമച്യൂർ ക്വസ്റ്റ്യൻ ആണ്. കാരണം ആയിട്ടില്ല. ക്രൈസ്തവ സഭ പാർട്ടി രൂപീകരിക്കുകയോ എന്താണ് അതിൻ്റെ സ്ഥിതി, അതൊക്കെ വരുമ്പോൾ നമുക്ക് നോക്കാം.
അല്ല, അങ്ങനെ ഒരു പാർട്ടി വന്നാൽ അല്ല അങ്ങനെ ഒരു പാർട്ടി വന്നാൽ
ഇപ്പോഴേ പറയണ്ട.
അല്ല ആ- ആ നിലപാടിനെ സ്വാഗതം
ബി ജെ പിക്ക്
അല്ല, ആ
ചെയ്യുന്നുണ്ടോ?
ഗുണകരമാവുമെന്ന്
നിലപാട് കറക്റ്റ് അല്ലേ? എൽ ഡി എഫിലും യു ഡി എഫിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടാണല്ലോ പുതിയൊരു പാർട്ടി വേണമെന്നുള്ള തോന്നലുണ്ടാവുന്നത്. അപ്പോൾ പിന്നെ ആരാണ് സ്വാഗതം ചെയ്യാതിരിക്കുക? ഞങ്ങളുടെ സ്റ്റാൻഡ് വളരെ കൃത്യമാണല്ലോ.
നിങ്ങൾക്ക് ഗുണകരമാവുമെന്ന്
അല്ല, അന്നൊന്നും ഇപ്പൊ പറയുന്നില്ല, കാരണം ഇത് ഗുണമാവോ ദോഷമൊന്നും ഇപ്പൊ പറയുന്നില്ല. പക്ഷെ എൽ ഡി എഫിലും യു ഡി എഫിലുമുള്ള വിശ്വാസം അവർക്ക് നഷ്ടമായി എന്ന് അവരുടെ ആചാര്യന്മാർ തന്നെ തുറന്ന് സമ്മതിക്കുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഈ എമ്പുരാൻ സിനിമ ഇറങ്ങിയ ശേഷം ഒന്ന് രണ്ട് മൂന്ന് മൂന്നാമത്തെ ആൾക്കാണ് നോട്ടീസ് വന്നത്. ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തു.
നോട്ടീസ് വരുന്നു.
അതൊക്കെ അതിന് മുമ്പേ വന്നതാണെന്ന് നിങ്ങൾ
അല്ല, ഇന്നിപ്പം ആന്റണി
കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ച് വേട്ടയാടുകയാണ്.
നിങ്ങൾ നിങ്ങളൊരു കാര്യം പറയട്ടെ, ഈ ഗോകുലം ഗോപാലനും ആന്റണി പെരുമ്പാവൂരിനും പൃഥ്വിരാജിനും ഒക്കെ മൂന്നാല് വർഷമായിട്ട് ആദായ നികുതിയുടെ പരിശോധനയിലാണ് അവർ, റഡാറിലാണ്.
പെരുമ്പാവൂരിന് നോട്ടീസ്.
അപ്പോൾ ആ പരിശോധനകൾ നടന്നു. ഇതിപ്പോ എമ്പുരാൻ സിനിമ ഇറങ്ങിയോണ്ടൊന്നും അല്ല ഇത്, അല്ലെങ്കിൽ ഇത് പരിശോധിക്കും. അതെന്തിനാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്? എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കാം.
അല്ല, പക്ഷെ സജീവമായത് ഇപ്പോഴാണ്.
അല്ലല്ലല്ല, സജീവമായത് നിങ്ങളിപ്പോ നിങ്ങളെ ചാനൽ ഉടമയും നിങ്ങളെ നിങ്ങൾ സഹായിക്കുന്നവരൊക്കെ അവർ കൊടു അവരുടെ പ്രശ്നമൊന്നും പുറത്തു വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ നേരത്തെ പറഞ്ഞില്ല എന്നുള്ളൂ. ഞാൻ നിങ്ങൾക്ക് ഇതിനു മുമ്പ് നടന്ന എല്ലാ ആദായ നികുതി പരിശോധനയുടെയും വിശദാംശങ്ങൾ ലഭ്യമാക്കി തരാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ആരംഭിച്ച നടപടികളാണിതെല്ലാം. ഇപ്പൊ ഇരുപത്തി നാ അഞ്ചായില്ലേ? അപ്പൊ ഇത് ഒരു ദിവസം നോട്ടീസ് വരുമ്പോഴേക്കും എല്ലാം എമ്പുരാനാണെന്ന് പറയുന്നു.
അല്ല, മോഹൻ മോഹൻലാലിന് ലഭിച്ചു ഇനി നോട്ടീസ്.
എമ്പുരാനി
അല്ല, ആ ഓർഡർ കാണുമ്പോഴേ ആദ്യ ആദ്യം ഗോകുലം ഗോപാലൻ, പിന്നെ പൃഥ്വിരാജ്, ഇപ്പൊ ആന്റണി പെരുമ്പാവൂര്.
ഞാൻ പറഞ്ഞില്ല, ഓരോ ഓർഡർ ഇല്ല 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 അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതല്ലേ എന്ന്. നോട്ടീസ് എന്നാ വന്നത് നിങ്ങളൊന്ന് പോയി പരിശോധിക്കും.
ആന്റണി പെരുമ്പാവൂരിന്
ചിലർക്ക് വന്ന നോട്ടീസ് എമ്പുരാൻ പടം ഇറങ്ങുന്നതിന് മുമ്പാണ്, ഈ വിവാദമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പാണ്.
അല്ല ആന്റണി പെരുമ്പാവൂരിന്
അതെ, ഞാൻ പറഞ്ഞല്ലോ, ഇതിൽപ്പെട്ട ചിലർക്ക് വന്ന നോട്ടീസ് ഈ എമ്പുരാൻ വിവാദം ഉണ്ടാവുന്നതിന്റെ എത്രയോ ദിവസം മുമ്പാണ്. ഒരു വസ്തുത അറിയാതെ നിങ്ങളിങ്ങനെ വീണ്ടും എന്നെ കൊണ്ട് ഈ ഞാൻ പ്രസിഡന്റ് പദവിയിൽ ഇരുന്നുകൊണ്ട് നിങ്ങളെ കുറെ വിളിച്ചു, ഇനി എന്നെ കൊണ്ട് വീണ്ടും വിളിപ്പിക്കണം.
ഇനി നോട്ടീസ്
ഇല്ലാത്ത കഥകളെ നിങ്ങൾ
അല്ല, എമ്പുരാൻ
സിനിമ സിനിമയ്ക്കകത്ത് വലിയ രാഷ്ട്രീയവാദം ഉണ്ടെങ്കിലും സിനിമ കാര്യമായിട്ട് തന്നെ ഓടുന്നുണ്ട്.
അല്ല, അതൊക്കെ ഓടുന്നു. അതിലിപ്പോ എന്താ ഞങ്ങളിപ്പോ ഓടണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ആ, നേരത്തെ ഈ ഓർഗനൈസറിൽ പ്രസിദ്ധീകരിച്ച രണ്ട് ആർട്ടിക്കിളുകളെ പറ്റി പറഞ്ഞായിരുന്നു.
അല്ല, അത് ഞാൻ ഇത്രയും നേരം എവിടെയായിരുന്നു? ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല ഓർഗനൈസർ രണ്ടായിരത്തി പന്ത്രണ്ടില്
അതെ, അല്ല, അത് ആദ്യ പക്ഷേ ഇന്നലെ ഏപ്രിൽ ആ, നാലാം തീയതിയാണല്ലോ ഈ ഒരു രണ്ടാമത്തെ, അതായത് ജസ്വിറ്റ് ജസ്വിറ്റ് മിഷനറിനെ പറ്റി ഒരു ആർട്ടിക്കിൾ വീണ്ടും പ്രസിദ്ധീകരിക്കുകയുണ്ടായി.
ഇല്ല, ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ ഒരു ലേഖനമാണ്. അതിപ്പോ എടുത്ത് കുത്തിപ്പൊക്കാന്ന് പറഞ്ഞില്ലേ
അല്ല,
ഇത്
നിങ്ങൾ?
ഓൺലൈനിൽ ഇത്
കുത്തിപ്പൊക്ക് ഇതല്ല, ഇത് ഓർഗനൈസറിന്റെ വെബ്സൈറ്റിൽ തന്നെയുള്ള ലേഖനമാണ്.
ആ, അത് നിങ്ങളെ അയ്യോ ഏത് ഓൺലൈൻ വെച്ചിട്ടാണ് സഹോദരി നിങ്ങൾ ഇതല്ലേ?
ഇത് ഓർഗനൈസറിന്റെ വെബ്സൈറ്റ്
ഇല്ല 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 ഇല്ല, അതൊക്കെ അതൊക്കെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ സാധനം കുത്തിപ്പൊക്കിയിട്ട് ഇപ്പോ ഓർഗനൈസറിന്റെ വെബ്സൈറ്റ്, ഞങ്ങളെ സ്ഥാപനത്തിന്റെ വെബ്സൈറ്റ് ഞങ്ങൾക്ക് കണ്ടറിയില്ലേ? നിങ്ങൾ കൊണ്ട് കാണിക്കുന്നതാണ്. ശരി, റൈറ്റ് റൈറ്റ്, വേറെ വേറെ.
ആദ്യം ഒന്ന് നോക്കിയതില്.
കേസ് എമ്പുരാൻ മുറിച്ച ശേഷം കണ്ടോ?
എമ്പുരാൻ മുറിച്ചതിന് മുമ്പും കണ്ടില്ല, മുറിച്ചതിന് ശേഷവും കണ്ടില്ല, ഇനിയോട്ട് കാണാൻ പോകുന്നില്ല.
എമ്പുരാൻ കാണൂല.
ഇല്ലല്ല, അതിന്റെ ആവശ്യമില്ലല്ലോ.